بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد. ربي يسر ولا تؤسر، ربي زدنا علما وحلما وفهما وعقلا وحفظا وأدبا كاملا، ربي تمم بالخير والسعادة. കൃഷിയെ ഇസ്ലാം വലിയ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. ഭൂമി ഉണ്ടെങ്കിൽ കൃഷി ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതായി കാണാം. ഭൂമി പല വിധേനയും നാം മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ട് സ്വന്തം കൃഷി ചെയ്യാൻ കഴിയില്ലെങ്കിൽ കൃഷി ചെയ്യുന്നവരെ ഏൽപ്പിക്കാറുണ്ട്. അതിന് പല രീതികളും ഇന്ന് നിലവിലുണ്ട്. ആ രീതികളിൽ ചിലതാണ് പറയുന്നത്. ബാബുൽ മുസാഖാത്തി വൽ മുസാറഅത്തി, മുസാഖാത്തിനെ പറ്റി പറയുന്ന ബാബാണ്. അതായത് മരം ആയതിനു ശേഷം, മരങ്ങളായതിനു ശേഷം അത് പരിപാലിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുകയും കിട്ടുന്ന വരുമാനം ഇത്ര ശതമാനം, പകുതി നിനക്കും പകുതി എനിക്കും എന്ന് പറയുന്ന നിലക്ക് ഇത്ര ശതമാനം നിനക്കും ഇത്ര എനിക്കും എന്ന നിലക്ക് പറയാം. അത് മരമായതിനു ശേഷം അതിനെ പരിപാലിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുക, അതിനെ മുസാഖാത്ത് എന്ന് പറയും. അതാണ് ഇവിടെ പറയുന്ന അധ്യായത്തിന്റെ പേര്. വൽ മുസാറഅ എന്ന അധ്യായവുമാണ്. മുസാറഅ എന്ന് പറഞ്ഞാല് ഭൂമി നൽകുന്നു, വിത്തും നൽകുന്നു. എന്നിട്ട് ഭൂമി വിത്ത് എന്റേത്, കൃഷി നിങ്ങൾ ചെയ്യുക, നീ ചെയ്യുക, കിട്ടുന്ന വരുമാനം ഇത്ര ശതമാനം നിനക്ക് തരാം, ബാക്കി എനിക്ക് എന്ന നിലക്ക്. ഇതിന് മുസാറഅ എന്ന് പറയും. മുസാറഅ ചെയ്യുന്നതിന്റെ വിധി പണ്ഡിതന്മാര് വിവിധ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മുസാഖാത്ത് പറ്റും, ആദ്യം പറഞ്ഞ രീതി പറ്റും. മുസാറഅ ചെയ്യാൻ പറ്റുമോ എന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രബലമായ ഷാഫി മദ്ഹബിലെ പ്രബല വീക്ഷണം അനുസരിച്ച് പാടില്ല എന്നാണ്. എങ്കിലും ചില പണ്ഡിതന്മാര് പറ്റുമെന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, ഹദീസുകളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. വൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഫഅ ഇലാ യഹൂദി ഖൈബറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിലെ ജൂതന്മാർക്ക് നൽകി നഖ്ല ഖൈബറ, ഖൈബറിലെ ഈത്തപ്പനത്തോട്ടം നബി തങ്ങളെ കയ്യിലേക്ക് വന്നപ്പോൾ ആ ഈത്തപ്പനത്തോട്ടം നബി തങ്ങൾക്ക് ഇപ്പൊ അവിടെ പോയിക്കാണ്ട് കൃഷി ചെയ്യാനൊന്നും കഴിയില്ല. അപ്പൊ അത് നൽകി. ആർക്ക് നൽകി? ജൂതന്മാരെ കയ്യിൽ തന്നെ കൊടുത്തു. വാർലഹ, ആ ഈത്തപ്പന മരങ്ങളാണ്. അപ്പൊ ഉണ്ടായ മരങ്ങളാണ് നൽകിയിരുന്നത്. വാർലാഹ അതിലെ ഭൂമിയും നൽകിയല്ല. യത്തമിലുഹ ജൂതന്മാർ അതിൽ ജോലി ചെയ്യും. മിൻ അംവാലിഹിം അവരുടെ ധനങ്ങളിൽ നിന്നും. വലി റസൂലില്ലാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ശത്രു സമരിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട് ശത്രു സമരി, അതിലെ പഴം പകുതി പകുതി അവർക്കും. റവാഹു മുസ്ലിം. അത് മുസാഖാത്താണ്. മരമായതിനു ശേഷമാണ് അവർക്ക് എന്താക്കുന്നത്, അവർ ജോലി ചെയ്യുന്നത്. അതിന്റെ എത്ര ശതമാനം? പകുതി അവർക്കും പകുതി നബി തങ്ങൾക്കും. ഇങ്ങനെ മുസാഖാത്ത് ചെയ്യുമ്പോ ചിലപ്പോ ഇടയിലൊക്കെ ഈ ഭൂമിയിലെ ചില ഭാഗത്ത്, കൃഷിഭൂമിയുടെ ചില ഭാഗത്തൊക്കെ ഒഴിവുണ്ടെങ്കിൽ കൂടെ മുസാറയെ കൂടെ ചെയ്യാം, മുസാഖാത്തിന്റെ കൂടെ മുസാറ ചെയ്യാം എന്ന് നമ്മളും പ്രബലമായിട്ട് പറയുന്നുണ്ട്. അല്ലാതെ മുസാഖാത്താണ് ഇവിടെ നൽകിയത്. ഇനി മുസാറ ഒറ്റക്ക് ഒരു ഭൂമി നൽകാൻ പറ്റുമോ? നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, വിത്തും ഭൂമി ഒരാളത്, ജോലി മറ്റൊരാളും, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? മുസാഖാത്തിന്റെ കൂടെ മുസാറ ചെയ്യുന്നതിന് കുഴപ്പമില്ല. മുസാറ ഒറ്റക്ക് ഒരു ഭൂമിയിൽ ചെയ്യാൻ പറ്റുമോ? ഷാഫി മദ്ഹബിലെ പ്രബല വീക്ഷണം അനുസരിച്ച് പറ്റില്ല, എങ്കിലും ചില ഇഖ്തിയാർ അനുസരിച്ച് പറ്റും. മറ്റു മദ്ഹബിലെ ചില പണ്ഡിതന്മാർ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായിരിക്കട്ടെ, ഇത് മുസാഖാത്താണ് നമ്മൾക്കിപ്പോ ഈ ഹദീസിന്ന് കിട്ടിയത്. ഇനി ഫി റിവായത്തിൽ ബുഖാരിന്റെ റളിയല്ലാഹു അൻഹുവിന്റെ റിപ്പോർട്ടിലുള്ള അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആത ഖൈബർ അൽ യഹൂദ, നബി തങ്ങൾ ഖൈബർ നൽകി യൂദന്മാർക്ക് അയഅമലു, അവരതിൽ ജോലി ചെയ്യും, വയസ്റഉ, അവർ കൃഷി ചെയ്യും. അപ്പൊ അവിടെ മുസാറഅത്ത് എന്ന പദം ഉണ്ട്. അത് മുസാഖാത്തിന്റെ കൂടെ മുസാറഅത്ത് ചെയ്തതാണ് എന്നാണ് മുസാറഅത്ത് ഒറ്റക്ക് പറ്റൂല എന്ന് പറയുന്നവര് പറയുന്നത്. മുസാഖാത്തിന്റെ കൂടെയാണ്. അപ്പം വയസ്റഉഹ, അവരതില് കൃഷിയും ചെയ്യും. വലഹും ശത്രു മാ യഖ്റുജു മിൻഹ, വലഹും ജൂതന്മാർക്ക് ഉണ്ട് ശത്രുമാ ഒന്നിന്റെ പകുതി, യഖ്റുജു മിൻഹ അതിൽ നിന്നും പുറപ്പെടുന്ന വരുമാനത്തിന്റെ പകുതി അവർക്ക് കൊടുക്കും. അപ്പൊ കൂടെ ചെയ്യാമെന്നതിനുള്ള തെളിവാണ് ഇത് എന്ന് പറയുന്നു. ഇനി എല്ലാ മുസാറഅത്തിനുള്ള തെളിവാക്കി കണ്ട് പണ്ഡിതന്മാര് ചിലര് പറഞ്ഞിട്ടുണ്ട്. ഇനി അൻഹു ആരാ? നേരത്തെ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, കുന്നാ നുഖാബിറു, ഞങ്ങൾ മുഖാബറ ചെയ്യാറുണ്ടായിരുന്നു. അത് മറ്റൊന്നാണ് മുസാഖാത്ത്, മുസാറ, മുഖാബറ. മുഖാബറ എന്ന് പറഞ്ഞാൽ ഭൂമി ഒരാളത്, വിത്ത് ജോലിക്കാരനെടുക്കുക വിത്ത്. ഖുലാസയിൽ അതുപോലെ ഫത്തുമീനൊക്കെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഖുലാസ നോക്കിയാലും നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. പക്ഷെ ഹദീസുകൾ നമ്മളിങ്ങനെ വ്യാഖ്യാനിക്കണം എന്ന് മനസ്സിലാക്കണം. അതാ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാം, കുന്നാ നുഖാബിർ, ഞങ്ങൾ മുഖാബറ ചെയ്യാൻ, വിത്ത് അവിടെ കൃഷിക്കാരൻ്റെതാണ് മുഖാബറിന്റെ അവിടെ. വലാ നറാ ബിദാലിക ബഅസ, ഞങ്ങൾ കാണാറില്ല അതൊരു വിരോധമായിട്ട്. ഹത്താ സഅമ റാഫി ഇബ്നു ഖദീജ, റാഫി ഇബ്നു ഖദീജ റളിയല്ലാഹു അൻഹു വാദിച്ചു, അന്നൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹ അൻഹ, നബി തങ്ങൾ അത് വിരോധിച്ചിട്ടുണ്ട് എന്ന് വാദിച്ചു. ഫതറക്നാഹു, അപ്പൊ ഞങ്ങൾ പിന്നെ ഉപേക്ഷിച്ചു, മിൻ അജ്ലി ദാലിക, അത് കാരണമായിട്ട്. അപ്പൊ മുഖാബറ പാടില്ല എന്ന് പറയാനുള്ള ഹദീസാണ്. ആദ്യമൊക്കെ നിങ്ങൾ ചെയ്തിരുന്നു, പിന്നെ നബി തങ്ങൾ വിരോധിച്ച ഹദീസ് കിട്ടിയപ്പോ ഒഴിവാക്കി. ഇന്ന് പലപ്പോഴും പല കൃഷികളും അങ്ങനെ നടക്കാറുണ്ട്, വീതം വെച്ച് കാണ്ട് ഭൂമി നൽകുക, ജോലിയും വിത്തും ഒരാള്, ഇങ്ങോട്ട് വരുമാനത്തിന്റെ ഇത്ര ഭാഗം ജോലിക്കാർക്ക്, ജോലി വിത്തും ഉള്ള ആൾക്ക്, ഭൂമിന്റെ ഉടമസ്ഥൻക്ക് ഇത്ര ഭാഗം വരുമാനത്തിന്റെ. ഇതാണിപ്പോ അതിന്റെ രൂപം. പക്ഷെ ഇത് നബി തങ്ങൾ ഇവിടെ വിരോധിച്ചു എന്നാണ് കാണുന്നത്. അതിന്റെ കാരണം വിരോധിച്ചു. അപ്പൊ നമ്മളെ മദ്ഹബില് പ്രബലമായ വീക്ഷണത്തിൽ മുഖാബറ പാടില്ല, മുസാറയും പാടില്ല പ്രബലമായ വീക്ഷണം അനുസരിച്ച്. ഇത്ര ഭാഗം നേരത്തെ പറഞ്ഞില്ലേ, വിത്തും ഭൂമി ഒരാളെ കൈ ഒരാളെടുക്കുക, ജോലിക്കാരൻ വേറെ ആള്, ഇങ്ങോട്ട് വരുമാനത്തിന് ഇത്ര ശതമാനം എന്ന് ഓഹരി വെക്കുന്ന പരിപാടി മുസാഖാത്തിന്റെ കൂടെ പറ്റും നമ്മൾ നേരത്തെ പറഞ്ഞു. ഏതായിരിക്കട്ടെ, മുഖാബറി മുസാറിയും പാടില്ല എന്നതിന്റെ ഉള്ള തെളിവാണത്. പക്ഷെ ഇവിടെ എങ്ങനെ പറ്റും? ഭൂമി മാത്രം നൽകുകയാണെങ്കിൽ ഭൂമി വാടക നിശ്ചയിക്കുക, ഭൂമിക്ക് ഒരു വർഷത്തിന് ഇത്ര വാടക വേണം എന്ന് നിശ്ചയിച്ചിട്ട് എന്താക്കാം, മുഖാബറ ചെയ്യാം. അപ്പം വിത്തും ജോലിയും ഒരു ആളും ഭൂമിന്റെ വാടക കൊടുക്കുക, കിട്ടുന്ന വരുമാനത്തിന്റെ ഇത്ര ശതമാനം എന്ന് നിശ്ചയിക്കുമ്പോൾ അവിടെ പലപ്പോഴും ചിലപ്പോൾ വരുമാനം കിട്ടിയെന്നും കിട്ടാതിരിക്കാം. അങ്ങനെ പലപ്പോഴും ചതികൾ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ് അത് വിരോധിച്ചത്. ഇനി നമുക്കവിടെ അവിടപ്പം പാടില്ല എന്നതിന്റെ രീതിയാണ് പറഞ്ഞത്. ഇനി അവിടെ പറ്റുന്ന രീതി എന്താന്ന് വെച്ചാല് മുഖാബറന്റെ അവിടെ പറ്റുന്ന രീതി ഭൂമിയുടെ വാടകയായിട്ട് നൽകുക, അല്ലാതെ കിട്ടുന്ന വരുമാനത്തിന് ഇത്ര ശതമാനം നൽകുക, നിശ്ചിത വാടക ഒരു വർഷത്തിന് ഒരു 1000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ, ഇങ്ങനെ പൈസയോ അല്ലെങ്കിൽ ഇത്ര പറ നെല്ല് ഇങ്ങനെ നിശ്ചയിക്കുക, അല്ലാതെ കിട്ടുന്ന വരുമാനത്തിന്റെ ഇത്ര എന്ന് നിശ്ചയിക്കാൻ പാടില്ല. അങ്ങനെ പാടില്ല എന്നാണ് പറഞ്ഞത്. മുസാറാന്റെ അവിടെ അങ്ങനെ ശതമാനം നിശ്ചയിക്കാൻ പാടില്ല, അതിനുള്ള തെളിവാണിത്. ഭൂമിയുടെ വില, ഭൂമിക്ക് ഒരു വാടക നിശ്ചയിക്കാം എന്നാൽ പറ്റും എന്ന് പറയുന്നവരുണ്ട്, മുസാറയി മുഖാബറി. അപ്പൊ പിന്നെ ഇവര് ഈ വിരോധത്തിന്റെ ഹദീസ് എന്ത് ചെയ്യും? അതിനവര് മറ്റു പല വ്യാഖ്യാനങ്ങളും നൽകുന്നുണ്ട്. അന്നത്തെ കാലത്തുള്ള മുഖാബറ എന്ന് പറയുന്നത് ഭൂമിയുടെ ഒരു ഭാഗത്തുള്ള മുതല് അതിന്ന് കിട്ടുന്ന വരുമാനം എനിക്കും, ഭൂമിയുടെ ഈ ഭാഗത്തുനിന്ന് കിട്ടുന്ന വരുമാനം എനിക്കും, ഇങ്ങനെ രണ്ട് ഭാഗമാക്കി തിരിച്ചിട്ട് ഭൂമി ഒരാളുതാണ്, ജോലിയും വിത്തൊക്കെ ഒരാളുതാണ്, അല്ലെങ്കിൽ ആണ് ഭൂമിക്കാരൻ്റെതാണ്. രണ്ടായാലും കിട്ടും. ഭൂമിയുടെ ഒരു ഭാഗത്തെ കൃഷി ഒരാൾക്കും മറ്റേ ഭാഗത്തെ കൃഷിയുടെ വരുമാനം മറ്റാൾക്കും, ജോലിയൊക്കെ ഒരാളിങ്ങനെ ചെയ്യും. ഇങ്ങനെ നിശ്ചയിക്കാം. ഭൂമിയുടെ ഉടമസ്ഥൻ ജോലിയൊന്നും ചെയ്യണില്ല, പക്ഷെ അവിടെ ചിലപ്പോ ഒരു ഭാഗത്ത് മാത്രം എന്താകും കൃഷി വളരും, മറ്റേ ഭാഗത്ത് കൃഷി കേടുവരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നഷ്ടം സംഭവിക്കും. കാരണം ജോലിക്കാരൻ ചിലപ്പോൾ മറ്റേ ശ്രദ്ധിക്കണമെന്നില്ല. അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവുന്നത് കൊണ്ട് അത് പാടില്ല എന്നാണ് അന്നത്തെ മുഖാബറയും മുസാറയൊക്കെ അതായിരുന്നു. അതുകൊണ്ടാണ് വിധങ്ങൾ വിരോധിച്ചത്. അല്ലാതെ ഇത്ര ശതമാനം എന്ന് നിശ്ചയിച്ചു കൊണ്ട് പറ്റുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അപ്പൊ ഈ പാടില്ല എന്ന മുഖാബറ മേൽ മുഖാബറയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഭാഗം നിനക്കും ഒരു ഭാഗം അനക്കും, ഇങ്ങോട്ട് അതിന്ന് കിട്ടണ വരുമാനം നീ എടുത്തോ, ഇതിന്ന് കിട്ടണ ഞാൻ എടുക്കുക, ജോലിയൊക്കെ ഒരാളാണ് ചെയ്യുന്നത്, രണ്ടിന്റെ ഭൂമി നിന്റെതും ഒരാളതും, അങ്ങനെ പറ്റൂല, മറിച്ച് ശതമാനം നിശ്ചയിക്കാം എന്ന് പറയുന്നവരുണ്ട്. ഏതായിരിക്കട്ടെ, അങ്ങനെ രണ്ട് അഭിപ്രായമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇനി അള്ളല ബിൻ ഖൈസി റാഫിബിൻ ഖദീജ റളിയല്ലാഹു അൻഹു അവര് പറയുന്നു, കാൽ അഖ്ബറനി അമ്മായ, എന്റെ എളാപ്പമാര് എന്നോട് പറഞ്ഞു, അമ്മായ അന്നഹും എളാപ്പ എന്നോട് പറഞ്ഞു, അന്നഹും കാനു യുക്റൂനൽ അർള, അവര് ഭൂമിയെ വാടകയ്ക്ക് നൽകും. അലാഹുദ്ദീൻ നബി തങ്ങളെ കാലത്ത് ബിമ ഒരു വാടക ഒന്നിന് പകരം എമ്പത്തു മുളക്കുന്ന, അതായത് കിട്ടുന്ന വരുമാനത്തിന്റെ മുളക്കുന്ന ഒരു കൃഷിക്ക് പകരം അലൽ അർബിആയി, എവിടെ മുളക്കുന്ന അലൽ അർബിആയി, അതിലെ ചെറിയ തോടിന്റെ അടുത്തൊക്കെ മുളക്കുന്ന, ചെറിയ തോടിന്റെ അടുത്ത് മുളക്കുന്നത് ഒരാൾക്ക്, ആ ഭൂമിക്കാരന്. അവ ഷൈഇൻ അല്ലെങ്കിൽ ഒരു വസ്തു, യസ്തസ്നീഹി അതിനെ ഒഴിവാക്കും സാഹിബുൽ അർളി ഭൂമിന്റെ ഉടമസ്ഥൻ. അപ്പൊ തോടിന്റെയും ചുറ്റുഭാഗത്തൊക്കെ മുളക്കുന്നത് ഭൂമിന്റെ ഉടമസ്ഥൻക്കും ബാക്കിയുള്ളത് അതിന്റെ കൃഷിക്കാരനും എന്ന് നിശ്ചയിച്ചു നേരത്തെ പറഞ്ഞതിന് അതാണ് പാടില്ല എന്ന് പറയുന്നത്. ഫനഹാനൻ നബിയു എന്തായിരിക്കും, നബി തങ്ങളെ ഞങ്ങളത് വിരോധിച്ചു. കാരണം ആ ഭാഗത്ത് ചിലപ്പോൾ മുളക്കാതിരിക്കല്ല, അപ്പൊ ഭൂമിക്കാർക്കൊന്നും കിട്ടാതാകും. ഫഖുൽതു ലിറാഫിൻ, അപ്പൊ റാഫിയനോട് ഞാൻ ചോദിച്ചു, ഫകൈഫ ഹിയ ബിദ്ദറാഹിമ ദനാ, എന്നാലും ഭൂമിയാണ്ട് കൊടുക്കുക, എന്നിട്ട് ദിർഹമോ ദീനാറോ നിശ്ചയിക്കാൻ പറ്റുമോ പൈസ ഇത്ര വാടകന്ന്? ഫഖാല ലൈസ ബിഹാ ബഅസുൻ, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഫകഅന്നല്ലദീ നുഹിയ അൻ ദാലിക, അപ്പൊ വിരോധിക്കപ്പെട്ടത് മാലൗ നളറ ഫീഹി, മാ ഒന്നാണ്, ലൗ നളറ ഫീഹി അതിൽ ചിന്തിക്കുകയാണെങ്കിൽ ദവുൽ ഫഹ്മി ഗ്രഹിക്കുന്നവർ, വൽ ഹലാലി വൽ ഹറാമി ഹറാമു ഹലാലും ഗ്രഹിക്കുന്നവർ ചിന്തിക്കുകയാണെങ്കിൽ ലം യുജീസിഹു അത് വേണ്ട എന്ന് പറയും, അനുവദിക്കൂല. ലിമാ ഫീഹി മിനൽ മുഖാത്തറത്ത്, അതിൽ അപകടമുണ്ടായതിനു വേണ്ടി. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും ലാഭം കിട്ടാഞ്ഞാല്. അപ്പൊ അന്നൽക്കാവാൻ പാടില്ല എന്നതാണ് വിരോധിക്കാനുള്ള കാരണം. അപ്പൊ ഒരു ഭാഗം മാത്രം ഒരാൾക്കും മറ്റേ ഭാഗങ്ങൾ മറ്റാക്കും എന്ന് പറയുന്ന ഒരു ശൈലി പാടില്ല എന്നാണ് ആ മുഖാബറയാണ് വിരോധിച്ചത് എന്നാണ് ഈ വിരോധിക്കുന്നവർ പറയുന്നത്. ഏതേ മുസാറായും മുഖാബറയും പറ്റും നമ്മൾ പറഞ്ഞ പ്രകാരം ഇത്ര ശതമാനം എന്ന്. അപ്പൊ ഒരു ഭൂമിന്റെ ഒരു ഭാഗം നിനക്കെടുക്കാത്ത കൃഷി, മറ്റേ ഭാഗം എനിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ജോലി ഒക്കെ എല്ലാത്തിനും ജോലി ഒരാള്, ഭൂമി ഒരാളതും, അങ്ങനെ പറ്റൂല എന്നാണ്. അതാ റാഫി ഇബ്നു ഖദീജ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിലുള്ളത് എന്നാണ്. പറ്റുമെന്ന് മുസാറി മുഖാബറി നമ്മൾ പറഞ്ഞ രീതിയിൽ പറ്റും, ഇത്ര ശതമാനം വെച്ചുകൊണ്ട് പറ്റുമെന്ന് പറയുന്നവർ പറയുന്നത്. റാഫി ഇബ്നു ഖദീജ റളിയല്ലാഹു അൻഹു ഖാൽ, അവർ പറയുന്നു, കുന്ന അക്സറ അഹ്ലിൽ മദീനത്തി, കുന്ന ഞങ്ങളായിരുന്നു, അക്സറ അഹ്ലിൽ മദീനത്തി, മദീനക്കാരിൽ കൂടുതൽ ആളുകളായിരുന്നു, ഹിഖ്ലൻ കൃഷിയാൽ, ഞങ്ങൾ കൃഷി ചെയ്യുന്നവരായിരുന്നു. വക്കാന അഹദുന, ഞങ്ങൾ ഒരുവനായിരുന്നു, യക്രി അർലഹു, ഭൂമി ഞങ്ങൾ വാടകയ്ക്ക് കൊടുക്കും. ഫയഖൂലു, എന്നിട്ട് പറയും, ഹാദിഹിൽ ഖിത്അത്തിൽ, ഈ ഭാഗം എനിക്കുള്ളതാണ്, വഹാദിഹി ലക, അത് നിനക്കുള്ളതാണ്. റുബ്ബമാ ഖറജത്, ഈ ഭാഗം ചിലപ്പം കൃഷി പുറപ്പെടും, കൃഷി നല്ല ഉഷാറുണ്ടാവും. വലം തഖ്റുജ്, ആ ഭാഗം കൃഷി പുറപ്പെടൂല. ഫനഹാഹുമുൻ നബിയു, നബി തങ്ങളപ്പ ആ പരിപാടി വിരോധിച്ചു. എന്തറിഞ്ഞ് ഭൂമിക്ക് ഒരു വാടക നിശ്ചയിച്ച് കാണ്ട് കൊടുക്കുക, എത്ര വെച്ചാല്, അല്ലാതെ ഈ ഭാഗം ആ ഭാഗം നല്ല നിശ്ചിത വാടക കൊടുക്കുക. അത് കൃഷി ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ വാടക കൊടുക്കണം ഭൂമിന്റെ ഉടമസ്ഥനക്ക്. അങ്ങനെ വാടക കൊടുക്കുക, അങ്ങനെ പറ്റും എന്ന് നബി തങ്ങൾ പറഞ്ഞു. അല്ലാത്തതൊക്കെ വിരോധിച്ചു. വഅൻ അംരി റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു ലി താഊസിൻ, താഊസിനോട് ഞാൻ പറഞ്ഞു, ലൗ തറക്കൽ മുഖാബറത, അംർ പറയാ, ലൗ തറക്കൽ മുഖാബറത ഫഇന്നഹും, നിങ്ങൾ മുഖാബറ നടത്തൽ ഉപേക്ഷിച്ചുകൂടെ? മുഖാബറ പറഞ്ഞാൽ വിത്ത് ജോലിക്കാരൻ്റെതാകാം. ഫൈന്നഹും യസ്അമൂന, അവര് വാദിക്കുന്നുണ്ടല്ലോ, അന്ന നബി നഹാനുഹു, നബി തങ്ങൾ വിരോധിച്ചിട്ടുണ്ട് എന്ന്. ഫഖാല, അപ്പോ അമ്ര പറഞ്ഞു, ഫഖാല ആര് പറഞ്ഞു? താവൂസ് പറഞ്ഞു, ഐ അമ്രു, അമ്രെ, ഇന്നി ഉഅതീഹിം ഉഈനുഹും, ഞാൻ ഈ ഭൂമി അവർക്ക് നൽകുന്നു, അവരെ സഹായിക്കുന്നു. വഇന്ന അഅലമഹും, അവരിൽ ഏറ്റവും സഹാബികളിൽ ഏറ്റവും ഇൽമുള്ള ആൾ അഖ്ബറിന് എന്നോട് പറഞ്ഞു, ഞാൻ ഇബ്നു അബ്ബാസിൻ, അതായത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെയാണ് ഉദ്ദേശിച്ചത്. എന്ത് പറഞ്ഞു? അന്ന നബി ലം യൻഹ അൻഹു, നബി തങ്ങൾ മുഖാബറ വിരോധിച്ചിട്ടില്ല. വലാകിൻ ഖാല, എങ്കിലും നബി തങ്ങൾ പറഞ്ഞത്, അയംനഹ അഹദുഹും, അവരിൽ ഒരാൾ നൽകൽ, അഖാഹു, അവന്റെ സഹോദരന്, ഖൈറുൽ ലഹു, അവന്റെ ഭൂമി ഫ്രീ ആയിട്ട് നൽകുക, അത് ഖൈറാണ്. പിന്നെ യഹുദ അലൈഹി ഖർജ മാലൂമൻ, അതിനെ ഒരു അറിയപ്പെട്ടതായ വരുമാനം കിട്ടാൻ വേണ്ടി നൽകുന്നതിനേക്കാൾ.
ഭൂമി ഫ്രീ ആയിട്ട് നൽകലാണ് ഖൈർ. യംനഹ അഖാഹു അഹദുഹും അഹദുക്കും അഖാഹു, ഭൂമിയെ നിങ്ങളിൽ ഒരുവൻ സുഹൃത്തിന് നൽകൽ ഖൈറുൽ ലഹു, അതാണ് ഖൈറ്. മിന്ന യഹുദ അലൈ, അതിനു വേണ്ടി വാങ്ങുന്നതിനേക്കാൾ ഖർജ മാലൂമൻ, ഇന്ന് നിശ്ചിത വിഹിതം എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ ത്വാഊസ് റളിയല്ലാഹുവിന്റെ അഭിപ്രായം അനുസരിച്ച് മുഖാബറ കുഴപ്പമില്ല. മുഖാബറയെ നബി തങ്ങള് ഏത് മുഖാബറ എന്നുള്ളത് വ്യക്തമല്ല. ഏതായിരിക്കട്ടെ, ഫ്രീ ആയിട്ട് ഭൂമിയാണ്ട് കൊടുത്തുകാണ്ട് ആരെയും കൃഷി ചെയ്തോട്ടെ എന്ന് വെക്കുകയാണെങ്കിൽ അതാണ് ഉത്തമം എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. അല്ല മുഖാബറയെ പറ്റി വിരോധിച്ചിട്ടൊന്നുമില്ല എന്ന് ത്വാഊസ് റളിയല്ലാഹു ഇവിടെ പറയുന്നു. ഈ ത്വാഊസ് റളിയല്ലാഹു പറഞ്ഞത് ഏത് മുഖാബറയാണെന്ന് വ്യക്തമല്ല. ഏതായിരിക്കട്ടെ, ഭൂമിയെ നൽകി വാടകക്ക് നൽകി കൊണ്ട് ഇങ്ങോട്ട് നിശ്ചിത വരുമാനം ഭൂമിക്ക് കൊടുക്കുക, അങ്ങനെയാണോ? അല്ലെങ്കിൽ കിട്ടുന്ന അതിൽ നിന്നുള്ള ഒരു വിഹിതം ഇത്ര ശതമാനം ഭൂമിന്റെ ഉടമസ്ഥൻക്ക് എന്നാണോ? അല്ലെങ്കിൽ ഈ ഭാഗം കൃഷിക്കാരനും ഈ ഭാഗം ഭൂമിക്കാരനും എന്നാണോ? മൂന്ന് രീതി ഉണ്ട് അവിടെ. അപ്പൊ ഏത് രീതിയാണ് താവൂസ് റളിയല്ലാഹു അൻഹു അനുവദിച്ചത്? താവൂസ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ അങ്ങനെ വിരോധിച്ചിട്ടൊന്നുമില്ല. നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഫ്രീ ആയിട്ട് കൊടുത്താൽ അതാണ് നല്ലത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, മുഖാബറ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് ആര് പറയുന്നത്? താവൂസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നും പറയാണ്. അപ്പൊ സഹാബിമാർക്കിടയിൽ ഏത് മുഖാബറയെ സംബന്ധിച്ചും താവൂസ് റളിയല്ലാഹു അൻഹു വിവിധ അഭിപ്രായങ്ങൾ അവിടെ പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ്, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻകാനത്ത് ലഹു അർദു, ഒരാൾക്ക് ഭൂമി ഉണ്ടെങ്കിൽ ഫൽയസ്റ, അവൻ കൃഷി ചെയ്യട്ടെ, യംനഹ അഖാഹു, അല്ലെങ്കിൽ അവന്റെ ഭൂമിയെ അവന്റെ സഹോദരന് ഫ്രീ ആയിട്ട് നൽകട്ടെ. ഫൈനബ, നീ ഫ്രീ ആയിട്ടൊന്നും കൊടുക്കണമെന്നില്ല ഇല്ലെങ്കിൽ ഫൽയുംസിക് അർളഹു, ഭൂമി അവിടെ പിടിച്ചു നിർത്തിക്കോ, ഭൂമി വിറ്റൊഴിവാക്കരുത്. ഉള്ള ഭൂമി എന്താക്കരുത്, കൃഷിഭൂമി എന്നും നമ്മള് വെറുതെ വേറൊരാൾക്ക് വിറ്റൊഴിവാക്കുന്നത് ബർക്കത്തില്ല നേരത്തെ പറഞ്ഞല്ലോ. പിന്നെ വാ നബി ഉമാമത്ത് റളിയല്ലാഹു അൻഹു, അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് കൂടി വായിക്കാം. റഅ സിക്കത്തൻ വ ശൈഅൻ മിൻ ആലത്തിൽ അർസി. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു എന്ത് കണ്ടു? ഒരു ഇരുമ്പിന്റെ ഒരു ആയുധം കണ്ടു. വശൈഅൻ മിൻ ആലത്തിൽ, കൃഷിയുടെ ആയുധത്തിൽ ഒന്നും കണ്ടു. ഫഖാല, അപ്പൊ അബൂ ഉമാമ പറഞ്ഞു, സമീഅത്തു നബി, നബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഖൂലു ലാ യദ്ഖുലു ഹാദാ, ഈ ആയുധം കടക്കുകയില്ല, ബൈത്ത കൗമിൻ, ഒരു കൗമിന്റെ വീട്ടിൽ, ഇല്ല അദ്ഖലഹു ദില്ലു, അവിടെ നിസ്സാരത വന്നിട്ടല്ലാതെ. അപ്പൊ എന്താ, കൃഷി ആയുധം ഉണ്ടായ നിസ്സാരത ഉണ്ടാവോ? ഇതൊരു സംശയമാണ്. അത് പല അർത്ഥത്തിലും വെക്കാ.
പൊതുവെ ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വരുമാനം എപ്പോഴും ഒരു ദരിദ്രന്മാരായിട്ട് തന്നെ നിൽക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. അതായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂചിപ്പിക്കുന്നത്. കാരണം കൃഷിക്കാർക്ക് പൊതുവെ കച്ചവടക്കാരാണ് വലിയ മുതലാളിമാരായി മാറല്. കൃഷിക്കാർ പൊതുവെ എന്താകും, അവര് കൃഷിക്ക് അവർ കുറെ അധ്വാനിക്കുമെന്നല്ലാതെ കൃഷിയുടെ വരുമാനത്തുനിന്ന് അവർക്ക് വലിയ മുതലാളിമാരായി മാറൂല. കാരണം അവർ ചെറിയ വിലക്ക് അങ്ങ് നൽകേണ്ടി വരും. ചിലപ്പോ നഷ്ടങ്ങൾ, കൃഷി ചിലപ്പോ ഒന്നും കായ്ക്കാതെ നഷ്ടങ്ങൾ പലപ്പോഴും കൃഷിക്കാർക്ക് സംഭവിക്കും. അങ്ങനെ കൃഷിക്കാരെപ്പോഴും ഒരു ദരിദ്രന്മാരായിട്ട് കാണുന്നുണ്ട്. അതിലേക്ക് അധ്വാനം കൂടുതലും പണം കുറവാണ്. കാരണം കൃഷി ചെയ്ത വസ്തുവിന് വിൽക്കുമ്പോൾ തുടക്കത്തിലുള്ള വിൽപ്പന ആകുമ്പോൾ ഒന്നും കിട്ടൂല. പിന്നെ അത് മറിച്ച് വിറ്റിട്ട് കച്ചവടക്കാരാണ് അതിന് വലിയ ലാഭങ്ങൾ വാങ്ങുന്നത്. അപ്പൊ അതിലേക്കുള്ള സൂചനയായിരിക്കാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്നാണ് പലപ്പോഴും ഉസ്താദുമാര് പറയാറുള്ളത്. നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ആണ്ടാണ്, നെല്ലിക്കുത്ത് ഉസ്താദ് തന്നെ ഈ അർത്ഥം പറഞ്ഞതായി ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ യുദ്ധത്തിനും മറ്റും അതുപോലെ മറ്റു നന്മകൾക്കൊന്നും പോകാതെ പുണ്യകർമ്മങ്ങൾ, ഇബാദത്തുകൾ, ആരാധനകളൊക്കെ മുടങ്ങുന്ന ഒരവസ്ഥ പൊതുവെ കൃഷിക്കാർക്കുണ്ടാകും. അങ്ങനെയുള്ള കൃഷിക്കാരാണെങ്കിൽ നിസ്കാരം മുടങ്ങുക, അപ്പൊ അവർക്ക് അത് മുഖേന നന്മയല്ല ഉണ്ടാകുന്നത്, നിസ്സാരതയാണ് ഉണ്ടാകുന്നത്. കൃഷി പൊതുവെ ലാഭത്തിനും നഷ്ടത്തിനും സാധ്യതയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ ഇബാദത്തുകളൊക്കെ മുടങ്ങിയുള്ള കൃഷി കാരണമായിട്ട് നിസ്സാരത വരും. ഇബാദത്തിൽ ഒഴിവായിക്കൊണ്ടുള്ള കൃഷി പാടില്ല എന്നതിലേക്കുള്ള സൂചനയാണ് എന്നും പറഞ്ഞതായി കാണാം. ഇൻഷാ അല്ലാഹ് ബാക്കി ഹദീസുകൾ പിന്നീട് വായിക്കാം. അസ്സലാമു അലൈക്കും.